വാണിയംകുളം പുലാച്ചിത്ര ടിആർകെ സ്കൂളിന്റെ ചുറ്റുമതിലിനകത്തു നിന്നും അണലിയെയും ഇരുപത്തിയേഴ് അണലിക്കുഞ്ഞുങ്ങളെയും പിടികൂടി. വെള്ളിയാഴ്ച വൈകിട്ട് അഞ്ചു മണിയോടെ നാട്ടുകാരാണ് സ്കൂളിന്റെ മതിൽക്കെട്ടിനുള്ളിൽ പാമ്പിനെ കണ്ടത്. തുടർന്ന് വനം വകുപ്പിനെ വിവരമറിയിക്കുകയായിരുന്നു.
വനംവകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി തിരച്ചിൽ നടത്തിയതിൽ മതിലിന്റെ കരിങ്കൽ കെട്ടിനകത്ത് നിന്ന് ആദ്യം ഇരുപത്തിയാറ് അണലിക്കുഞ്ഞുങ്ങളെ പിടികൂടി. വലിയ പാമ്പിനെയും നാട്ടുകാർ കണ്ടെന്ന് പറഞ്ഞതോടെ മണ്ണുമാന്തി യന്ത്രം എത്തിച്ച് സ്കൂളിന്റെ മതിലിന്റെ ഒരു വശം പൊളിക്കുകയായിരുന്നു. തുടർന്ന് നടത്തിയ തിരച്ചിലിൽ ഒരു അണലിക്കുട്ടിയെയും ഒരു വലിയ അണലിപ്പാമ്പിനെയും കൂടി പിടികൂടുകയായിരുന്നു. നാട്ടുകാരും വനംവകുപ്പും ചേർന്നാണ് പാമ്പുകളെ കണ്ടെത്തുകയും പിന്നീട് പിടികൂടുകയും ചെയ്തത്. സ്കൂൾ പരിസരം കാട് പിടിച്ചു കിടക്കുന്നതിനാലാണ് ഇത്തരത്തിൽ പാമ്പുകൾ വർദ്ധിക്കുന്നതെന്നും പരിസരം വൃത്തിയാക്കണമെന്നും നാട്ടുകാർ പറഞ്ഞു.
വഴിയിലൂടെ യാത്ര പോകുന്ന ഒരാളാണ് ആദ്യം കണ്ടത്. കണ്ടപ്പോൾ ഒന്ന് രണ്ട് കുട്ടികളെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നീട് ആളുകളെയൊക്കെ വിളിച്ചു കൂട്ടി വന്ന് നോക്കുമ്പോഴേക്കും പത്ത് പതിനഞ്ച് പാമ്പ് കുട്ടികളെ കണ്ടു. അവിടുന്ന് എല്ലാവരും കൂടിയും കൂടി നോക്കിയപ്പോൾ പോ പോടിൻ്റെ ഉള്ളിൽ, അതായത് നമ്മുടെ സ്കൂളിൻ്റെ ബാക്കിലെ അസ്ഥി അസ്ഥിവാരം കെട്ടിയതിൻ്റെ ഉള്ളിലാണ് പാമ്പിനെ കണ്ടത്. അവിടുന്ന് ഫോറസ്റ്റുകാരെ വിളിച്ചിട്ട് നമ്മൾ മതിൽ പൊളിച്ചിട്ടാണ് പാമ്പിനെയും കുട്ടികളെയും എടുത്തത്. അതിൽ ഇരുപത്തേഴ് കുട്ടികളെ കിട്ടിയിട്ടുണ്ട്, പാമ്പിനെയും കിട്ടിയിട്ടുണ്ട്.
വൈകിട്ട് അഞ്ചു മുതൽ ആരംഭിച്ച തെരച്ചിൽ രാത്രി എട്ട് മുപ്പതോടെയാണ് അവസാനിപ്പിച്ചത്. Section forest officer N K ഗിരീഷിന്റെ നേതൃത്വത്തിൽ beat forest officer M Sanju, rescue watcher Sadasivan, Unnikrishnan, Unni എന്നിവരടങ്ങുന്ന സംഘമാണ് പാമ്പുകളെ പിടികൂടിയത്. U T V news, Palakkad.